എക്സാലോജിക്കുമായി നടത്തിയ ഇടപാടുകളിൽ ദുരൂഹത വർദ്ധിപ്പിച്ച് നിർണായക ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ C M R L. Karnataka registrar of കമ്പനീസിന് സമാന്തരമായി കേരള ആർ ഒ സി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ദ ഫോർത്ത് പുറത്തുവിടുന്നു. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടുകളിലെ ക്രമക്കേടുകൾ ശരിവെക്കുന്നതാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അഴിമതി പണം വെളുപ്പിക്കാനുള്ള ഷെൽ കമ്പനിയാണോ എക്സാലോജിക് എന്ന ആർ ഒ സിയുടെ ചോദ്യത്തിന് സി എം ആർ എൽ മറുപടി നൽകിയില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരത്തിലുള്ള ഇരുപത്തിരണ്ട് നിർണായക ചോദ്യങ്ങളിൽ ആറെണ്ണത്തിന് മാത്രമാണ് സി എം ആർ എൽ മറുപടി നൽകിയത്. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയാറ് ലക്ഷവും രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത് ലക്ഷവും രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ലക്ഷവും C M R L Veena വിജയന്റെ അക്കൗണ്ടിലും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലും സേവനത്തിനായി നൽകി. പക്ഷേ ഈ കാലയളവിൽ ഒരു സേവനവും സി എം ആർ എല്ലിന് എക്സാലോജിക് നൽകിയിട്ടില്ല എന്ന് കേരള ആർ ഒ സിയുടെ റിപ്പോർട്ടും ശരിവെക്കുന്നു. മറുപടികൾ ദുരൂഹവും വ്യക്തതയില്ലാത്തതുമാണെന്ന് കേരള കമ്പനി രജിസ്ട്രാർ എം ജയകുമാർ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എക്സാലോജിക്കിനും കെ എസ് ഐ ഡി സിക്കും സി എം ആർ എല്ലിനുമെതിരെ വിശദമായ അന്വേഷണം കമ്പനീസ് ആക്ട് പ്രകാരം നടത്തണമെന്ന ശുപാർശയോടെയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്. കേരള ജനപക്ഷ നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജിന്റെ പരാതിയിലായിരുന്നു അന്വേഷണം.